ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് പോകുന്നത് ചൂരൽമലയ്ക്കാണ്. ചൂരൽമലയ്ക്ക് നമ്മുടെ ഞുഞ്ഞൂസിന്റെ മാമോദിസയ്ക്ക് പോവുകയാണ് നമ്മൾ കേട്ടോ.
മാമൂജി
അപ്പോ നമുക്ക് ഇത്രയും ദിവസം മാമോദിസ മുക്കാനും പറ്റില്ല, നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ ഇവളുടെ മാമോദിസ ഇന്നാണ്. ഇവിടെ എല്ലാവരും അകത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒരുക്കൊക്കെ കഴിഞ്ഞു, ഞങ്ങളൊരു ഒരുങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുവാണേ കേട്ടോ.
വാ
ഞാറ്റേ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ, ഞാറ്റ് ഒരുങ്ങാണേ. ഇതേ ഞുഞ്ഞൂസിന്റെ അമ്മ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ഇത് കസിനാണ് കേട്ടോ. പെണ്ണേ, ഇവരെല്ലാരും ഇവിടെ ഒരുക്കത്തിലാണ് കേട്ടോ. എല്ലാരും ഒരുങ്ങുന്നു. കൊറേ പേര്. മാൾട്ടി, മാൾട്ടി സുന്ദരിയായിട്ടോ, മാൾട്ടി സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാരും ചായകുടി കാര്യങ്ങളൊക്കെയാണ്.
ഇത് കേട്ടോ കുഞ്ഞാറ്റെ, ഇങ്ങോട്ട് നോക്കിയേ. മാളൂസേ ഒരു ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ. പുതിയ ചെടി ഇതെന്താ കാണിച്ചേ? അങ്ങനെ വയറ് കാണിക്കാ. ജിസ്നേടെ എന്താ ഒരുങ്ങാത്തെ?
നമ്മളെടുക്കണ്ടേ?
ചിക്ക് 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 ചിക്ക്.
നമ്മളെന്തെടുക്കല്ലേ?
എന്താ ടീരവേ കുഞ്ഞാറ്റി ഇതെന്താ കാണിക്കുന്നത്? ലിപ്സ്റ്റിക്കാ പൊട്ടിക്കുന്നോ? കുഞ്ഞാറ്റി ഇത് വലിയ പൂവാണല്ലോ. മാളൂസേ, മാളൂസിന്റെ അടുത്ത് ചോദിച്ചത് എന്താ ഇത് വയറാന്ന്. എടി നിന്റെ ഒരുക്കത് കഴിഞ്ഞില്ലേ? എന്തിനാ കരയുവാനോ? കരയുവാനോ? ഇപ്പൊ പാപ്പം കുടിച്ചോള്ളോ? വേറൊക്കെ പോയാ എനിക്കൊരു വിക്സ് മുട്ടായി.
എടാ അവനിപ്പോ തന്നോ.
പിന്നെ നമുക്ക് പോവാട്ടോ. അപ്പൊ ഞങ്ങള് പോവാണേ, ടാറ്റ. നിങ്ങൾ മൂന്നാളുള്ള അതില് അങ്കിളിനെ മുത്തോളിനെ കൂടി കയറ്റിക്കോ.
അല്ല, ശരിക്കും പുറകിൽ ഒരാൾക്കും കൂടെ ഇരിക്കത്തില്ലേ?
എവിടെ?
ബേക്കില്.
ഇതിലോ? ഇതിലിത് മതി, കുഴപ്പമില്ല. എന്നാ പോവാ. ഞൂഞ്ഞു ഉറങ്ങുവാ. ആ എന്താണ് സിനുവൊക്കെ അങ്ങോട്ട് വരില്ലേ? വിളിച്ചു നോക്ക്.
ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിപ്പം വടുവഞ്ചാല് കഴിഞ്ഞ് ഞുഞ്ഞൂസ് ഇത്രയും നേരം നല്ല കൂർക്കം വലിച്ചുറങ്ങായിരുന്നു, ഇപ്പൊ എണീറ്റിട്ടുണ്ട്. ഞുഞ്ഞു സുന്ദരിയായി വെള്ളമെടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുക കേട്ടോ. ഇവിടെ ആരാ? ബാക്കി എല്ലാരും ഞങ്ങൾ ഇങ്ങനെ പിറകിലേക്ക് അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. മാൾട്ടി ബേക്കിൽ മിണ്ടാണ്ട് കുത്തി വെക്കുന്നുണ്ട്. മാൾട്ടി അങ്ങനെ ഞങ്ങള് പള്ളിയിലെത്തിട്ടോ. പള്ളിയിലെത്തി, പള്ളിയിൽ ഇറങ്ങിട്ടോ. കൊച്ചിനെ എടുക്കുന്നവര്. കൊച്ചു നല്ല ഉറക്കാണേ. കൊച്ചു പൂര ഉറക്കായിരുന്നു. വണ്ടിയിൽ ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പോഴും ഉറങ്ങുതന്നെയാട്ടോ. കുഞ്ഞു ഉറങ്ങുവാണേ.
ഇത് തുറക്കാൻ പറ്റുമോ?
പിടിക്കട്ടെ, ഇവരെ പിടിക്ക്. ഞാൻ തുറന്നുതരാം. ഞാൻ പിന്നെ ഇനി വേറെ പാത്രം ഒന്നും സെറ്റ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ തന്നെ എടുത്തു.
ആ
അപ്പൊ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തുറന്നാൽ മതി കേട്ടോ, തിരിച്ചാണ് വെച്ചത്.
ആ, ഇതാണ് സാധനം അല്ലേ? ഓ, ഇത് കുരിശ്. ഇത് കൊള്ളാലോ, സാധനം കൊള്ളാലോ.
ഇങ്ങനെ കീ ചെയിനായിട്ട് ഇടാം.
ഈ ചെയിനായിട്ട് അല്ലേ?
പരിപാടി കഴിയുമ്പോ ഈ കാർഡ് ഇങ്ങനെ വെറുതെ കീറി കളഞ്ഞാൽ മതി.
കാർഡ് പറിച്ച് കളയാ. ആ, ഇപ്പൊ കുരിശിങ്ങനെ കിടന്നോളൂ. സംഭവം രസമുണ്ട്. അപ്പൊ ഇനി ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഡെൽനേനെ ഏൽപ്പിക്കാം അല്ലേ? അപ്പൊ നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് കയറാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ആൻസി, താക്കോല് വേണോ? അതാ പള്ളിയിലേക്ക് കയറുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുരിശ് വരച്ച് ഉള്ളിലേക്ക് കയറ്റും. പപ്പയമ്മയാണ്, അതായത് അരുണിന്റെ പപ്പയമ്മയാണ് തലയോട്ടപ്പനും തലോട്ടമ്മയും.
കർത്താവിൽ സ്നേഹമുള്ളവരെ, മെയ് മാസം 10-ാം തീയതി നമുക്ക് വലിയൊരു അനുഗ്രഹത്തിന്റെ ദിവസമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ പുറത്തെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അരുണിനും ജിനയ്ക്കും ലഭിച്ച ആദ്യത്തെ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ പേരിട്ടു, എവൻ അല്ലെ, എവൻ ലിസ. അപ്പം തീർച്ചയായിട്ടും മാമോദീസ നമ്മൾ പരികർമ്മം ചെയ്യുമ്പോൾ അത് സ്വർഗരാജ്യത്തിലേക്കുള്ള ഒരു പ്രവേശനമാണ്. അപ്പോൾ ജീവിതത്തിലെ തന്റെ നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. ആമേൻ.
ജ്ഞാനസ്നാന മാതാപിതാക്കളെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുക. പിശാചിന്റെ അടിമത്തത്തിൽ മോചിതയാകുവാൻ നീ ആഗ്രഹിക്കുന്നുവോ? പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? ഈശോ മിശിഹാ എന്ന രക്ഷകനായിട്ട് സ്വീകരിക്കുന്നുവോ?
നെറ്റിയിൽ കുരിശ് വരച്ച് ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്.
ഈ അഭിഷേക തൈലത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ലിസ മുദ്രിതയായിരിക്കുന്നു.
പള്ളിക്കകത്തേക്ക് കയറ്റുക. ആമേൻ. ഇനി പള്ളിക്കകത്താട്ടോ ബാക്കി.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ലിസ വിശുദ്ധ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ലിസ മാമോദീസ മുക്കപ്പെടുന്നു.
കേൾക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, ബലവാനായ ദൈവമേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജീവന്റെ കിരീടം അണിയിക്കപ്പെടുന്നു.
അങ്ങനെ നമ്മുടെ ഞുഞുസ്ന്റെ മാമോദിസ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ചെറിയ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഞൂഞ്ഞ് നമ്മളെയല്ല നോക്കണേ. ഇത് കണ്ടോ, ഇവിടുത്തെ പള്ളിയിലെ അച്ഛൻ്റെ വണ്ടിയാ, XTA automatic അല്ലേ? അവളെന്ത് അവളെ നോക്ക് ഓട്ടെ. ആ, ഇത് ഓട്ടോമാറ്റിക്കാ. അച്ഛൻ ഞങ്ങളുടെ സബ്സ്ക്രൈബറും കൂടിയാണ് കേട്ടോ. ആൻസി അങ്ങോട്ട് ഓടണേ. ഏതാ അത്? ഔക്കാട് വെണ്ണപ്പഴം എന്നൊക്കെ പറയില്ലേ, ബട്ടർ ഫ്രൂട്ട്. ആൻസി അങ്ങോട്ട് ഓടണേ, ഫുഡ് കഴിക്കാൻ പോവാ.
കൊച്ചിനെ കാണാനില്ല
അപ്പൊ അങ്ങനെ ഞുഞുസ് എന്നല്ല കേട്ടോ, ശരിക്കുള്ള പേര് ഹെവൻ ലിസ എന്നാണ്. അങ്ങനെ നമ്മുടെ ഞുഞുസ്ന്റെ മാമോദിസ കഴിഞ്ഞു. ഇവിടെ ചെറിയ പരിപാടിയുണ്ട്, കേക്ക് മുറിയൊക്കെ.
കേട്ടോ. അവര് സ്റ്റേജിലേക്ക് കയറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റേജ്.
ഇന്നത്തെ ഈ പരിപാടിക്ക് ഇവിടെ എത്തിയ എല്ലാവരെയും ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇപ്പോൾ കേക്ക് കട്ടിംഗ് സെറമണിയാണ്. അതിനായിട്ട് അരുണിന്റെ ഫാമിലിയെയും ജിൽനയുടെ ഫാമിലിയെയും ക്ഷണിക്കുന്നു.
അവര് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കയറാണ് കേട്ടോ. അത് അരുണിന്റെ പപ്പ, അമ്മ. അവര് പോയ ഇവിടുന്ന് മാളൂസും പോയി. മാളൂസ് അവിടെ നിന്ന് കുഞ്ഞാറ്റനെ വിളിച്ചോണ്ടിരിക്കുക. കുഞ്ഞാറ്റയും കേറിട്ടോ. അച്ഛനും വന്നേ.
രണ്ടുപേരും ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ടോ കേക്ക് മുറിക്കാൻ?
രണ്ടുപേരും ഭയങ്കര ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്നുണ്ട് അവിടെ നിന്നോണ്ട്. കുഞ്ഞാറ്റനെ എടുത്തു. മാൾട്ടീനെ എടുക്കണ വെച്ചറിയാ അവന്. പപ്പ എടുത്താൽ മതിയായിരുന്നു.
പപ്പ എടുക്കും, പപ്പ എടുക്കും.
പപ്പ ഇടാ, ഓക്കെ, പപ്പ എടുത്തു. അച്ഛൻ നമ്മൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കുക എന്നുള്ളത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം. കുഞ്ഞാറ്റ വേണ്ടാ പോണു. അയ്യോ, നമ്മൾ വിളിച്ച് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടേ.
കൊച്ചിന്റെ കൈ പിടിച്ചില്ല.
കൊച്ചിന്റെ കൈ
ഇവളുമാര് രണ്ടും കൂടി മറിച്ചിടുവോ?
മറിച്ചിട്ട നമ്മുടെ കല്യാണത്തിന് ഒരു മറിച്ചിട്ട പോലെ ഇരിക്കും.
കേക്ക് പോയ പോലെ ഇരിക്കും.
ഞങ്ങൾ മുറിച്ച് കഴിഞ്ഞപ്പോ മറിച്ചിട്ടിട്ടോ അതേപോലെ ഇരിക്കും.
മാളുക്കുട്ടി കത്തിയെടുത്ത് മുറിക്കുക.
ഓക്കെയാണോ?
പെണ്ണിന് കേക്ക് മുറിക്കാൻ എക്സ്പെർട്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല.
അച്ഛൻ ഇത്തിരി തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ കൊച്ചിന്. ആദ്യമായിട്ടാണ് കൊച്ചു കേക്കൊക്കെ കഴിക്കുന്നത്. ആദ്യമായിട്ടാണ് കൊച്ചു കേക്കൊക്കെ കഴിക്കുന്നത്. അപ്പൊ അച്ഛനൊരു കൊന്ത കൊടുത്തു കേട്ടോ. അത് ഞുഞ്ഞുസിന് എനിക്ക് ഇഷ്ടപ്പെട്ടു കൊന്ത. ഞുഞ്ഞുസ് അത് വേഗം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞാന്റെയും മാളൂസിനെ മാറ്റാനുള്ള ഓരോ ശ്രമത്തിലാണ്. രണ്ടുപേരും മാറുന്നില്ല. മാട്ടി തോണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലൊരു കുമ്മനടി ഉണ്ടായിരുന്നു. ആ സ്വന്തമായിട്ട് വായ കിട്ടെ. ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കുന്ന ചടങ്ങിലാട്ടോ. പക്ഷെ അവർ രണ്ടുപേരും കണ്ടോ, അവർ രണ്ടുപേരും നൈസില് അവരുടെ കണ്ണ് മുഴുവൻ എവിടെയാണെന്നറിയോ? അവരുടെ കണ്ണ് മുഴുവൻ കേക്കിലാണേ.
ഈ ബിസ്ക്കറ്റ് കൂട്ടം എടുത്തു കൊടുത്താലോ?
മൾട്ടി, എന്താ മൾട്ടി ഇത്? ഹാപ്പി ബർത്ത്ഡേ ആണോ കുട്ടാ?
ആ
ഇത് രണ്ടുപേർക്കും, അത് രണ്ടുപേർക്കും ഒരു കുഞ്ഞു പീസ് എടുത്ത് കൊടുക്ക്.
ആ ഇതെടുത്തോ, ഇതെടുത്തോ, എടുത്തോ, എടുത്തോ.
ആ കുഞ്ഞാറ്റയ്ക്ക് ഒരു പീസ് കൊടുക്ക്.
ആ ഇനി ഇത് കൊടുക്ക്, എടുത്തോ.
അങ്ങനെ സ്റ്റേജിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു പകുതി ഭ്രാന്തി പോലെ ആയല്ലേ. വീട്ടിൽ നിന്ന് കോലം നല്ലല്ലോ. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഫുഡ് അടി.
ഇനി യുദ്ധമാണ്, യുദ്ധം.
ഇനി നമുക്ക് യുദ്ധത്തിലേക്ക് കിടക്കണ സമയമായി. അവരവിടെ ഫോട്ടോ എടുപ്പും കരച്ചിലും ഇതൊക്കെ തന്നെയാണ്. നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകട്ടോ. അപ്പൊ അവിടെ അങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഒരാൾ, കുഞ്ഞൊരാൾ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അടുത്ത മാമോയിഷ ഗേളാണ്. എന്താ പറയണേ? എന്താ വർത്താനം പറയണേ?
പാട്ട് പാടുവാ, ഗായിക ഗായിക.
പാട്ട് പറ്റുമോ? അത് മൈക്ക് എടുത്ത് തരട്ടെ? ഗായികയ്ക്ക് മൈക്ക് എടുത്ത് തരട്ടെ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങണം കേട്ടോ. അപ്പം കോഴി is to, chicken is to. അങ്ങനെ അപ്പം കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള സാധനം കേട്ടോ. തോരൻ, ചിക്കൻ വറുത്തത്, അച്ചാറ്, സർലാസ്, അവിയൽ, ബീഫ്. ബാക്കി കുറേ പച്ചക്കറി ഉണ്ട്, ഞാൻ മേടിക്കാത്ത കേട്ടോ. നമുക്കങ്ങനെ പച്ചക്കറി അധികം ഇറങ്ങൂല അല്ലേ ആൻസി?
എനിക്കെല്ലാം ഇറങ്ങും,
കണ്ടോ, അതാണ് ആൻസിൻ്റെ സാധനം എന്തോ കൂടുതലുണ്ടല്ലോ. എവിടെ ഒന്നുമില്ലല്ലോ കൂടുതൽ.
ഒന്നുമില്ല കൂടുതൽ.
ഇവിടെ ഒരു മീൻ മാത്രമേ കൂടുതലുള്ളൂ. അപ്പം എന്തായാലും ഇനി വേഗം ഇരുന്ന് കഴിക്കാം കേട്ടോ. എന്തായാലും കുട്ടി. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, പാട് പാട്, ആ പാടറാ. എന്നാ നിങ്ങളിത് നശിപ്പിക്കോ? ഉണ്ണി വാവാ പാട്, ഉണ്ണി വാവാവോ.
പൊന്നുണ്ണി മാവാവോ.
പീലി കണ്ണും പൂത്തി പൂഞ്ചേതള.
അങ്ങനെ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതന്ന് ചൂരൽമലയിൽ അന്നത്തെ പ്രശ്നത്തിൽ പോയ വഴിയാട്ടോ ഇതൊക്കെ. ഇവിടെ ശരിക്കും വഴിയുണ്ടായിരുന്നു, അതൊക്കെ ഇടിഞ്ഞു പോയതാണ്. ഇത് തോടുണ്ടായിരുന്നു കേട്ടോ, ഇതിലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു 50 മീറ്റർ അങ്ങ് പോയാൽ ചൂരൽമലയായി. അന്നത്തെ ഉരുൾ പൊട്ടിയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ അളിയൻ്റെ വീട്ടിലേക്ക് എത്തി. മേളിൽ കൂടി വേറൊരു വഴിയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കുറുക്കുവഴിയാട്ടോ ഇത്, ചെറിയൊരു കയറ്റം കയറണം എന്നുള്ളൊരു വിഷയം മാത്രം. അപ്പോൾ പരിപാടികളെല്ലാം കഴിഞ്ഞു. പെണ്ണേ എന്നാൽ ഞങ്ങൾ പോവാട്ടോ.
ബൈ ബൈ.
അരുണേട്ടാ പോട്ടെ.
കാണുമ്പോ കാണാം.
അത് അവർ നാനോയിൽ പോകുന്നു കേട്ടോ.
ആ ഞങ്ങള് വരാം ഒരു ദിവസം വരുന്നു. ഡിസംബറിൽ എന്താണേലും വരും. ഡിസംബറിൽ എന്താണ്
ഇതുണ്ടോ ഈ കിടക്കണ വണ്ടികൾ ഫുള്ള് ഇവിടെ ചൂരൽമലേൻ്റെ ആ ബേലിപ്പാലം അതൊക്കെ കാണാൻ വേണ്ടി വന്നാട്ടോ. ഉരുൾ പൊട്ടിയതൊക്കെ കാണാൻ വേണ്ടി അവിടം വരെ വിടുള്ളൂ, ടൗൺ വരെ. അതിൻ്റെ അപ്പുറത്തേക്ക് വിടൂല. പക്ഷെ ഇവിടെ തൊട്ട് അങ്ങോട്ട് ഫുള്ള് വണ്ടികളാണ്. എന്തായാലും നമുക്ക് പോവാം. ഇതുണ്ടോ ആ കാണുന്നൊരു ചൈന വീടാട്ടോ. ഉരുൾ പൊട്ടിയ സമയത്ത് ചൈനക്കാർ കൊടുത്താണ്. അവിടെ മേളിലേക്ക് പോകാൻ പറ്റൂല ഞങ്ങളെ. ഇവിടെ എന്താ വിഷയം? ഇവിടെ എന്താ? ഇവിടെ എന്താണ് കുഞ്ഞാറ്റെ? എന്താ
എന്താണ് പ്രശ്നം?
അമ്മായി വന്നില്ല, നമ്മളെ പോണേ.
അങ്ങനെ ഞങ്ങള് മാമോദിസേൻ്റെ ഇല്ല പരിപാടികളെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങളെ വണ്ടിയിലുള്ളവരൊക്കെ തന്നെ ഞങ്ങളുണ്ട്. ചേച്ചിയൊക്കെ അപ്പുറത്തെ വണ്ടി പോയി കയറി. കുഞ്ഞാറ്റ ഉറങ്ങാനുള്ള പരിപാടി കേട്ടോ.
അപ്പുറത്തെ വണ്ടിയല്ല,
കുഞ്ഞാറ്റ ഡ്രസ്സൊക്കെ ഊരിയിട്ട് കുഞ്ഞാറ്റ ഉറങ്ങും.
അപ്പുറത്തെ വണ്ടിയല്ല
ഞങ്ങള് എക്സ്വിയിൽ തന്നെ പോന്നു. ഇതിപ്പോ എവിടെത്തി?
നമ്മള് മേപ്പാടി എത്താനായി.
മേപ്പാടി എത്താനായിട്ടോ. ഞാൻ തൊള്ളായിരം കണ്ടി.
900 കണ്ടി.
തൊള്ളായിരം കണ്ടിയിലേക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ ഇന്ന്?
ഇന്ന് ഭയങ്കര ആളാ.
ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ആദ്യമൊക്കെ തിരക്ക് കുറവായിരുന്നു, ഇപ്പൊ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. തൊള്ളായിരം കണ്ടിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ വലിയൊരു തിരക്കും വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ അത്യാവശ്യം നല്ല വണ്ടി പോകുന്നുണ്ട്.
900 കണ്ടി.
അതിലൂടെ തന്നെ വണ്ടികളും കാര്യങ്ങളൊക്കെ ജീപ്പ് അത്യാവശ്യം ജീപ്പ് സർവീസ് ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് ഇങ്ങോട്ട് വന്ന വണ്ടികളാണോ?
ഇതുണ്ടോ, ഇത് ഫുള്ള് തൊള്ളായിരം കണ്ടിയിലേക്കുള്ള വണ്ടികൾ. ഇവിടുന്ന് അപ്പുറത്തേക്കാണല്ലോ ഇപ്പൊ തിരക്കില്ലാത്ത.
ആ.
തൊള്ളായിരം കണ്ടിയിൽ ആദ്യമേ തിരക്കുണ്ടായിരുന്നു. ആ തിരക്ക് പിന്നെയും വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ അവര്.